ഹലോ ഗൈസ്, കുഞ്ഞാനാണ്. കണ്ടങ്ങൾ ചങ്ങായിമാരെ, നമ്മളെ വണ്ടിയുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ ഒരാളിങ്ങനെ വരുന്നത് കണ്ടോ? എന്താ വരവ് ജാതി എന്ന് പറയാം. ഏയ് നല്ല അടിപൊളി ഒരു കിടിലൻ സാധന. കണ്ടോക്കെ, മലമ്പാമ്പാണ്. അവരിങ്ങനെ പതുക്കെ ഇങ്ങനെ നമ്മളെ വണ്ടിയുടെ വെളിച്ചത്തിൽ കൂടെ ഇങ്ങനെ മുമ്പിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യാണ്. നമ്മളിനെ ശല്യപ്പെടുത്താനൊന്നും പോയില്ല, മുമ്പിൽ കൂടെ അങ്ങനെ പോകണ ഞങ്ങൾ പോയിക്കോട്ടെ വിചാരിച്ചു. ഉണ്ടല്ലോ നിങ്ങളതാ പോണു. നല്ല അടിപൊളി ഒരു സാധനം. പതുക്കെ അങ്ങനെ റോഡ് ക്രോസ് ചെയ്യാണ്. അപ്പോൾ ഒന്നരയുള്ളൊന്നിങ്ങനെ വന്നുണ്ടോ? എന്താ വലിപ്പം നോക്കി നോക്കാണേ, നല്ല സൂപ്പർ സാധന. ഏയ് എന്താ അല്ലേ, എൻ്റെ അടുത്തൊക്കെ നമ്മളെ കിട്ടിയാലേ പണിയാക്കും. ഏയ് കണ്ടോ, റോഡ് ഫുള്ളായിട്ടുണ്ടാള് കണ്ടില്ലേ? ഏയ് ഈ പൊന്തേന്ന് അടുത്ത പൊന്തയിലേക്ക് അങ്ങനെ പോണു. എല്ലാവരും സൂക്ഷിച്ചോളി വണ്ടിയോണ്ടൊക്കെ പോകുമ്പോൾ. ഇതോ സാധനങ്ങളൊക്കെ ഉണ്ട് റോട്ടിൽ. നല്ല അടിപൊളി സാധനം. എന്തായാലും വീഡിയോ എല്ലാവരും പരമാവധി ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക. മലമ്പാമ്പിനെ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോട്ടെ. കണ്ടോ? ഏയ് നല്ല സൂപ്പർ സാധനമാണ്. ഉള്ളിലേക്ക് അങ്ങനെ കയറിപ്പോയി. ഇതാ പോണു. ഏയ് നല്ല സൂപ്പർ അടിപൊളി.